aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
KTH Jewellery, Silver, Gold and Diamond, KNS Building, near Grameen Bank, Akampadam.
പുനരുദ്ധാരണ പ്രവർത്തികൾ പൂർത്തിയായ വീട്ടിക്കുത്ത് റോഡിലെ ഭാഗം ഗതാഗതത്തിന് തുറന്നുകൊടുത്തു. നഗരസഭാ ചെയർപേഴ്സൺ പത്മിനി ഗോപിനാഥ് ഉദ്ഘാടനം ചെയ്തു. വൈസ് ചെയർമാൻ ഷൗക്കത്ത് അലി കുമഞ്ചേരി, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ സുരേഷ് പാത്തിപ്പാറ, മുസ്തഫ കളത്തുംപടിക്കൽ, മുംതാസ് ബാബു, സ്മിത മോൾ, മേരീസ് ഷിബു എന്നിവരും നഗരസഭാ കൗൺസിലർമാരായ ഷെഫീഖ് മണലോടി, നാണി, റസിയ, സൈഫുദ്ദീൻ, ഷിഹാബുദ്ദീൻ, വിജയലക്ഷ്മി എന്നിവർ പങ്കെടുത്തു. 18 ലക്ഷം രൂപ ചെലവിട്ട് നടത്തുന്ന പ്രവൃത്തികളുടെ ആദ്യഘട്ടമാണ് പൂർത്തിയാക്കിയത്. അടുത്ത ഘട്ടം ചക്കാലക്കുത്ത് ഡിവിഷനിൽപ്പെട്ട രണ്ടിടങ്ങളിലെ റോഡ് പ്രവൃത്തികൾ ഉടൻ ആരംഭിക്കും. വലിയ തോതിൽ തകർന്ന റോഡുകൾ കാൽനട യാത്രക്കാർക്കും വാഹനയാത്രക്കാർക്കും വലിയ ദുരിതമാണ് നൽകിയിരുന്നത്. aplusvision, Nilambur.
Shobhika Weddings, the bridal legacy.